ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോവാണ്. കല്യാണം അമ്മേൻ്റെ വീട്ടിലാണ്. അമ്മേൻ്റെ വീട് മലപ്പുറം പരപ്പനങ്ങാടിയാണ് കേട്ടോ. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറിയ പനിയൊക്കെ ആയിരുന്നു, അതാണ് കേട്ടോ. പരപ്പനങ്ങാടി ആണ് അമ്മേൻ്റെ വീട്. താനൂരാണ് കേട്ടോ കല്യാണമുള്ള വീട്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മൂന്നരേൻ്റെ ഉള്ളിലാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഒരു രണ്ട് മിനിറ്റ് റോട്ടിലേക്ക് നടക്കാനുള്ള ദൂരമുണ്ട്. ഞങ്ങൾക്ക് ഫുട്പാത്താണുള്ളത്, റോഡില്ല. അപ്പം ബൈക്ക് മാത്രമേ ഇതിൽ വരുള്ളൂ. അപ്പോൾ വണ്ടി റോഡ് സൈഡിലാണ് കേട്ടോ നിർത്തിയിട്ടത്. കാറിലാണ് പോകുന്നത്. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടൻ്റെ ഏട്ടനും ഞാനും മോനും ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടി പോകുന്നതിനുകൊണ്ട് കാർ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാർ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ നിന്നൊരു മുക്കാൽ മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ടാവും. ഹൈവേ വന്നതിന് ശേഷം അത്രയേ ഉള്ളൂ. ആദ്യമൊക്കെ ഒരു ഒന്ന് ഒന്നര മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് നേരിട്ട് ഞങ്ങൾ അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, പരപ്പനങ്ങാടി തന്നെ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അവരെയും കൂട്ടിയിട്ട് എല്ലാവരും കൂടി കല്യാണ വീട്ടിലേക്ക് പോകും കേട്ടോ. വണ്ടി കയറിയ ബൈക്കിലാണേലും കാറിലാണേലും ആരും വേഗം ഉറങ്ങും കേട്ടോ. മോന് കാറ്റ് കെട്ടിയാൽ അപ്പം അവന് ഉറക്കം വരും. അവൻ ഉറങ്ങാൻ തുടങ്ങി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഓരോന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ എത്തി കേട്ടോ. വലിയ അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ, വല്യമ്മേൻ്റെ വീട്ടിലെ. ഇവിടെ വല്യമ്മയ്ക്ക് വല്യച്ഛനും ഒരു ഹോട്ടലുണ്ട് കേട്ടോ. ഹോട്ടലിൽ നിന്ന് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മോന് കൊടുക്കുകയാണ്. അവന് നല്ല ഇഷ്ടമായി. അവൻ കുറച്ച് കഴിച്ചു, ഞങ്ങളും കഴിച്ചു. ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അവരൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി. ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് പോയാലാണ് കേട്ടോ കല്യാണ വീട്. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഒരു പത്ത് മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ ഞങ്ങൾ അവിടെ എത്താനായി.
ഞങ്ങളിവിടെ എത്തി കേട്ടോ. കല്യാണ വീട്ടിൽ നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങോട്ട് വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കയറി എല്ലാവരെയും കണ്ടു സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ആരും തീരെ അവിടെ നിൽക്കുന്നില്ല, അവന് ഈ തിരക്കൊന്നും പറ്റില്ല. അങ്ങനെ പുറത്തിറങ്ങിയപ്പം നല്ല അടിപൊളി സീനാണ് കേട്ടോ ആകാശത്ത്. ഞങ്ങളധികം നേരം നിന്നില്ല, ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്കല്ല, വല്യമ്മേൻ്റെ വീട്ടിലേക്ക്. ഞങ്ങളിന്ന് അവിടെ നിൽക്കുകയാണ്. ഇന്ന് ഇങ്ങോട്ട് പോരുന്നില്ല, ഇന്ന് കോഴിക്കോട്ടേക്ക് പോരുന്നില്ല. അപ്പോൾ അവിടെ ഡ്രസ്സൊക്കെ മാറ്റി ആരും ബുക്കും പെന്നും എടുത്ത് എഴുത്തോടെ എഴുത്താണ് കേട്ടോ. അതിനൊരു ബുക്കും പെന്നും കിട്ടിയാൽ പിന്നെ വരയാണ്. വര കഴിഞ്ഞാൽ പിന്നെ ഡാൻസാണ് കേട്ടോ പതിവ്. പാട്ട് വെച്ചാൽ പിന്നെ ആൾക്ക് ഫുൾ ഡാൻസാണ്. അവിടുന്ന് നേരത്തെ ഭക്ഷണം കഴിച്ചതിനുകൊണ്ട് ഇവിടെ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. അമ്മയും വല്യമ്മയും അടുക്കളയിലാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം കിടന്നുറങ്ങി കേട്ടോ. കുറേ ദൂരം വന്നതുകൊണ്ടും മോന് ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ പനി അവന് കിട്ടിയതാണ്. മോന് നേരത്തെ ഭക്ഷണം കൊടുത്തു കേട്ടോ. അവൻ ഉറങ്ങി. അതിന് ശേഷം ഞാൻ കഴിച്ച് കഴിച്ച് ഞങ്ങൾ വേഗം കിടന്നുറങ്ങി കേട്ടോ.